എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം എങ്ങനെയൊക്കെയൊക്കെ ആയിരുന്നു എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ ഒരു പന്ത്രണ്ട് മണി സമയമൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞാൻ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ ഞാൻ ദോശ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗോതമ്പ് ദോശയും പിന്നെ തലേ ദിവസത്തെ സാമ്പാറും ഉണ്ടായിരുന്നു. അപ്പൊ അത് കൂട്ടിയിട്ട് രാവിലത്തെ ഒരു വിശപ്പൊക്കെ അടക്കി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഗ്യാസിൽ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ചോറായ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പൊ സ്വത്തുട്ടിയാണെങ്കിൽ ഇവിടെ ഉണ്ട് കേട്ടോ. അംഗൻവാടിക്കൊന്നും ഇപ്പൊ പോയിട്ടില്ല. അപ്പോ മുറിയൊക്കെ ഒന്ന് മാറി സ്റ്റിച്ചൊക്കെ ഒന്ന് വെട്ടിയിട്ട് വിടാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. സ്വത്തുട്ടി അവിടെ ടി വി കാണുന്നുണ്ട്, സൈക്കിൾ ഓടിക്കുന്നുണ്ട്, പിന്നെ ഒരു കളിപ്പാട്ടൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ആള് ഫുള്ള് അങ്ങനെ സമയം കളയുന്നുണ്ട്. അപ്പോ ഇന്നും ഞാൻ ചെറിയൊരു സാമ്പാർ തന്നെയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ തട്ടിക്കൂട്ട് സാമ്പാറൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മുടെ വയറ് നിറഞ്ഞാ മതിയോ. പിന്നെ സ്വത്തുട്ടി ഞാനുള്ളൂ, ചേട്ടൻ വൈകുന്നേരത്താണ് വരിക. പിന്നെ വൈകുന്നേരത്ത് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഇപ്പൊ ചേട്ടൻ വല്ല മീനോ അല്ലെങ്കിൽ ചിക്കനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊണ്ടുവരുവാണെങ്കിൽ അത് കൂട്ടി നല്ല സന്തോഷമായിട്ട് ഭക്ഷണം കഴിക്കും. അപ്പൊ അത് ഇന്നൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ് രാവിലെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ സാമ്പാർ ഉണ്ടാക്കണ സമയത്ത് ഞാൻ വിചാരിച്ചു സാമ്പാർ പൊടി ഉണ്ട് എന്നൊക്കെ. പിന്നെയാണ് പൊടികളൊക്കെ ഇടാൻ നേരാണ് നോക്കിയപ്പോൾ സാമ്പാർ പൊടി ഇല്ല. അപ്പൊ തട്ടിക്കൂട്ടി ഉള്ള പൊടികളൊക്കെ ഇട്ടിട്ട് ഒരു സാമ്പാറായിരുന്നു കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, അത്രയൊക്കെ തന്നെ ഇട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഒറ്റപ്പെട്ടിട്ടൊക്കെ ഇരിക്കുന്ന വീട്ടമ്മമാർക്കായാലും ശരി, ഞാനായാലും അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടില് ആൾക്കാരൊക്കെ ജോലിക്ക് പോയി, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അംഗൻവാടിക്ക് പോയി, സ്കൂളിലേക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഒറ്റയ്ക്കാണ് കേട്ടോ. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമുക്ക് ഒരു പണി ഇല്ലാതിരിക്കുമ്പോൾ നമ്മൾ ഓരോന്നൊക്കെ ആലോചിച്ച് കൂട്ടും. ഇപ്പൊ ചെറിയൊരു കാര്യം തന്നെ നമ്മളതിന് വലിയൊരു കാര്യമൊക്കെ എടുക്കും. അതേപോലെ നമുക്ക് ഭയങ്കര സങ്കടങ്ങളൊക്കെ കൂടി വരുന്ന സമയമായിരിക്കും കേട്ടോ നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ. ഈ ഒരു സമയം എനിക്കും കടന്നു പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ ഞാൻ മറികടന്നത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴാണ് എനിക്ക് അത് കുറച്ചും കൂടി ഒന്ന് ആശ്വാസം കിട്ടിയത് കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലത്തെ പണികളൊക്കെ ഞാനിപ്പോ ഇതാ വീഡിയോ ആയിട്ട് ഞാൻ എടുക്കും. പിന്നെ ഒരു ഉച്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അത് എഡിറ്റിംഗ് പരിപാടിയിലാണ് ഞാൻ ഇരിക്കുക കേട്ടോ. എഡിറ്റിംഗ് എന്ന് പറയുന്നത് കുറച്ചധികം എഡിറ്റിംഗ് കാര്യങ്ങളുണ്ടായിരിക്കും. എഡിറ്റ് ചെയ്യണം, വോയിസ് ഓവർ ചെയ്യണം. അപ്പൊ കുറച്ചധികം സമയം ഇതിൽ പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ വല്ലാണ്ട് തല പോകേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ഈ പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വത്തുട്ടിനെ അങ്കൻവാടിയിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി പോകണം. പോയി അവനെ കൊടന്നിട്ട് പിന്നെ അവന്റെ കാര്യങ്ങൾ നോക്കുമ്പോഴേക്കും ചേട്ടൻ എത്തും. ചേട്ടന് ചായ വെക്കണം. അങ്ങനെ ചേട്ടൻ പിന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ചേട്ടൻ പോവുകയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ വീട്ടിൽ ഒറ്റയ്ക്കല്ല, പിന്നെ എനിക്ക് ഈ സ്വത്തുട്ടി ഉണ്ട് കൂട്ടിനൊക്കെ ആയിട്ട്. അപ്പൊ ഞാൻ അവന്റെ കൂടെ കളിച്ചിട്ടായാലും ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടായാലും ഇങ്ങനെ ഇരിക്കും. അപ്പൊ സ്വത്തുട്ടി ഇപ്പൊ മുതിർന്ന കാരണം എനിക്ക് അങ്ങനെ അത്ര ഒറ്റപ്പെടൽ ഫീലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ആണെങ്കിൽ ഞാൻ കുറേ അധികം ഒറ്റപ്പെടൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മള് ഒന്നാമത് ഞാൻ ഒറ്റപ്പെട്ടിട്ടുള്ള ഒരു വീട്ടിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ടെങ്കിലും നമ്മള് കൂട്ടത്തോടെ ജീവിക്കുന്നൊക്കെ വിചാരിച്ചപ്പോ അതും ഇല്ല. അപ്പൊ പിന്നെ നമ്മൾ എന്താ ചെയ്യുക? അപ്പൊ നമുക്ക് ആകെ ഒരു ഒറ്റപ്പെടലായിരിക്കും. ആ ഒരു സാഹചര്യം നമ്മുടെ മൈൻഡിനെ ഒന്ന് തിട്ടപ്പെടുത്തി വരാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പൊ എനിക്കും കുറച്ച് ടൈമൊക്കെ വന്നു കേട്ടോ. പിന്നെ സ്വത്തുട്ടി കുറച്ചും കൂടി ഒന്ന് വലുതായപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി ഒന്ന് സമാധാനമായത്. പിന്നെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴും എനിക്ക് കുറച്ച് ആശ്വാസമായി കേട്ടോ. കാരണം നമ്മൾ വീഡിയോ എടുക്കലും പിന്നെ വീഡിയോ എഡിറ്റിങ്ങും വോയിസ് ഓവറും അങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു കാര്യത്തിൽ എൻഗേജഡ് ആയിട്ട് ഇരിക്കുകയാണല്ലോ. അപ്പൊ അത് ഡെയിലി ചെയ്യണം എന്നുള്ളൊരു ഇൻസ്പിറേഷൻ ആയാലും നമുക്ക് ഓരോ ആൾക്കാരുടെ വീഡിയോ കാണുമ്പോഴൊക്കെ നമുക്ക് തോന്നും ചെയ്യും. അപ്പൊ അങ്ങനെ ഡെയിലി ഇടണം തോന്നും. അങ്ങനെ നമ്മൾ ഡെയിലി നമ്മൾ എഫേർട്ട് എടുക്കും. പിന്നെ നമ്മൾ വേറെ കാര്യങ്ങൾ ചിന്തിക്കാനോ നമുക്ക് സമയം കിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒറ്റപ്പെട്ടിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ, മനസ്സിനൊക്കെ വിഷമം പിടിച്ചിട്ടൊക്കെ ഇരിക്കുവാണെങ്കിൽ, നമ്മൾ ആ വിഷമത്തിന്റെ പിന്നാലെ പോവാണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ എൻഗേജഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. പിടിച്ചിരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ മടി പിടിച്ചിട്ട് തന്നെ ഇരിക്കും. അതല്ലെങ്കിൽ വിഷമം പിടിച്ചിരിക്കുകയാണെങ്കിൽ വിഷമം പിടിച്ചിട്ട് തന്നെ ഇരിക്കും. വിഷമം പിടിച്ചിട്ട് നമുക്ക് ഓരോ അസുഖങ്ങൾ നമ്മൾ കൂട്ടുക എന്നല്ലാണ്ട് നമുക്ക് വേറൊരു ഗുണം അതിലൂടെ കിട്ടില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാൽ അത് ചെയ്യുക. എന്തെങ്കിലും ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഏണിങ്സ് ഉണ്ടാക്കുക. അപ്പൊ വീട്ടമ്മമാർക്കൊക്കെ കുറേ ജോലി അവസരങ്ങളൊക്കെ വീട്ടിൽ നിന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ വരുമാനം കിട്ടുന്നതെങ്കിൽ പോലും നമ്മളെ കഴിവിനനുസരിച്ച് അത് വലുതാക്കാനും പറ്റും. അപ്പൊ അതിനനുസരിച്ചൊക്കെ ഇരുന്ന് ചെയ്യുന്ന വീട്ടമ്മമാരൊക്കെ ഉണ്ട്. നമ്മളെ കൊണ്ട് എന്താണ് പറ്റുന്നത് അത് ചെയ്യാൻ നോക്കുക, അതിലൂടെ ഹാപ്പിനെസ് നേടാൻ നോക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്നും വിഷമിച്ചിരിക്കാണ്ട് നല്ല എൻകറേജ് ആയിട്ട് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കാനൊക്കെ നോക്കുക കേട്ടോ. ഞാനിത് മീൻ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വൈകുന്നേരം ചേട്ടൻ പണി മാറ്റി വരുമ്പോ ഞാൻ മീൻ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സാമ്പാർ തന്നെയല്ലേ. അപ്പൊ ഞാൻ രാവിലെ എന്തായാലും സാമ്പാർ വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതേ മീൻ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് വറുക്കാന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് മാത്രമായിട്ട്. ബാക്കി മീൻ ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, നാളെ കറി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്വത്തൊട്ടി എൻ്റെ അടുത്ത് തന്നെ അപ്പുറത്തേക്ക് ഇരിക്കുന്നുണ്ട്. ചേട്ടനാണെങ്കിൽ അമ്മയ്ക്ക് വേസ്റ്റ് കൊണ്ടു കൊടുക്കണം. അതായത് നമുക്ക് പന്നിയൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ എടുക്കണം. എന്നിട്ട് അതൊക്കെ പുഴുങ്ങിയിട്ടൊക്കെയാണ് നമ്മൾ കൊടുക്കുക. അപ്പൊ അതെടുക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അത്രയും നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് സാമ്പാറും മീൻ വറുത്തത് തന്നെയാണ് കേട്ടോ. അയില വറുത്തത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ സ്വത്തൊട്ടിക്കാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചേട്ടനും കഴിക്കും. മീൻ ഇറച്ചി സംഭവങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. നമ്മുടെ ജീവിതമല്ലേ, നമുക്ക് സന്തോഷം ഉണ്ടാവും, സങ്കടമൊക്കെ ഉണ്ടാവും. പക്ഷെ സങ്കടം വരുന്ന സമയത്ത് മാത്രം നമ്മൾ തളർന്നു നിന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ സങ്കടമുള്ള സമയത്ത് നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ മീൻ വറവ് ദേ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മീൻ വറവ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ഫുഡ് അടിച്ച് കിടക്കും. സ്വത്തിട്ടാണെങ്കിൽ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഭയങ്കര ഡീപ്പായിട്ടൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ഈ ഒരു കുഞ്ഞു ഫാമിലിയോട് കൂടി കൂടാൻ ചേരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയല്ലോ കേട്ടോ. ഞാനും സ്വത്തട്ടി കുറച്ച് സ്നേഹപ്രകടനങ്ങളിലാണ്. അപ്പോൾ നാളത്തെ വീഡിയോ എൻ്റെ ഒരു ജീവിത അനുഭവം തന്നെയായിരിക്കും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ ബൈ. <laughs>